Hello guys, welcome back to my YouTube channel. ഇന്നെൻ്റെ മുഖത്ത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. കാരണം ഞങ്ങൾ ദമാമെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ ദമാം എയർപോർട്ടിലെത്തി. ഇനി സന്തോഷം കുറച്ച് നേരത്തേക്ക് ഉണ്ടാവുക എന്ന് പോലും ഞാൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ ബോർഡിംഗ് പാസ് കിട്ടി കണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ പോയി. പിന്നെ കറക്റ്റ് ടൈമിൽ തന്നെ ഫ്ലൈറ്റൊക്കെ എടുത്തിട്ടോ. ഫ്ലൈറ്റ് എടുത്തു, കുറച്ചാണ് പോയേക്കിനി പെട്ടെന്ന് ഫ്ലൈറ്റ് അങ്ങോട്ട് ഓഫായി. കാരണം എന്താ ഞങ്ങൾക്കറിയില്ല. പിന്നെ തിരിച്ച് ഇതേ സ്ഥലത്ത് തന്നെ കൊണ്ട് നിർത്തി. എന്നിട്ട് അവരൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു, എന്താ സംഭവം അറിയില്ലല്ലോ. പിന്നെ അവർ പറഞ്ഞു ടെക്നിക്കൽ ഇഷ്യൂ കാരണം ഇപ്പോൾ ഫ്ലൈറ്റ് എടുക്കാൻ പറ്റൂലെന്ന്. അപ്പം അത് വേറൊന്നും അവരതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഞങ്ങളോട് സീറ്റിൽ തന്നെ ഇരിക്കാൻ പറയണം, അല്ലാതെ എന്താണ് കാരണം എന്നൊന്നും അവർ ഞങ്ങൾക്ക് പറഞ്ഞേ തരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഇരുന്ന് കുറച്ച് നേരം. സത്യം പറഞ്ഞാൽ ഫ്ലൈറ്റ് എടുത്ത് പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് മാതിരി പിടിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നെന്നി കാലിട്ടോ. നേരം എട്ടരയ്ക്ക് കയറി ഞങ്ങൾ പത്തേകാലായിട്ടും ഇവർ ഫ്ലൈറ്റ് ഞങ്ങൾ പുറത്തിറക്കണില്ല. പിന്നെ അവിടെ കാര്യമൊക്കെ ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ പോയിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ ബസ് കയറ്റിയാണ് നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ പോയി. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷമാട്ടോ അവർ ഞങ്ങൾക്ക് ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്തത്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ ആ എയർപോർട്ടിലിരുന്നു. ഞങ്ങൾ ഉംറ വിസക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേക ഫൈവ് സ്റ്റാർ ഹോട്ടലോ റൂമോ അവരൊന്നും അവൈലബിൾ ആക്കി തന്നിട്ടുണ്ടായിരുന്നില്ല. റീ എൻട്രിക്കാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടാം വട്ടം ഫ്ലൈറ്റ് കയറി. വിറ്റെന്താ വെച്ചാൽ അപ്പോഴും ഇതേ ടെക്നിക്കൽ ഇഷ്യൂ വന്ന് കണ്ട് ഞങ്ങളെ ഫ്ലൈറ്റിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു. airindia express എന്താ ഇങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ മൂന്നാമത് ഫ്ലൈറ്റ് കയറിയിട്ടാണ് ഞങ്ങൾ അവസാനം നാട്ടിലേക്ക് എത്തിയത്. പേടിച്ചിട്ടാണ് ഫ്ലൈറ്റിലിരുന്നത്. ഇതേമാതിരി ആർക്കെങ്കിലും അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?